Hello guys, welcome to Melvin's Vlog. ഞാൻ ഇന്ന് ഇപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ സെറ്റ് ചെയ്തിട്ട് കുറച്ചായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതായിരിക്കോട്ടെ നമ്മുടെ പുതിയൊരു വീഡിയോ എന്ന് വിചാരിക്കുകയാണ്. നമുക്ക് ഇപ്പോൾ ഹോബീസൊക്കെ പല വിധത്തിലുണ്ടാവുമല്ലോ. അപ്പോൾ എൻ്റെ ഹോബീസ് എന്നൊക്കെ പറയുമ്പോൾ പെറ്റ്സിൻ്റെ ചെറിയ ചെറിയ മീനുകൾ, കിളികൾ, മൊയിൽ, പിന്നെ പ്രാവ്, അതൊക്കെയാണ്. അപ്പോൾ ഡോഗ്സും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഷിബിചേട്ടനുണ്ട്. ഷിബിചേട്ടൻ ഒരു ബ്രീഡറാണ്, ഫിഷ് ബ്രീഡറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് ഫിഷൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ തന്നെ ഒരു പുതിയൊരു പോണ്ട് സെറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയിട്ട് കുറച്ച് ഫിഷിനൊക്കെ പരിചയപ്പെടാം. അപ്പോൾ അങ്ങോട്ട് പോകാം. എത്ര തരം ഫിഷ് നമ്മളിവിടെ കയ്യിലുണ്ട്?
ഇപ്പോൾ ഉള്ളത് ഓസ്കാർ, പിന്നെ ഫ്ലവറോൺ, ഏഞ്ചല്, പിന്നെ ഗപ്പീസ്.
ഗപ്പീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എവിടെയായിട്ടാ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
ഇത് മേലൂര് പിണ്ടാണി, പിണ്ടാണിന്ന് കപ്പളയുടെ ഒന്ന് റൈറ്റ്.
പിന്നാണ് റൈറ്റ്. ആ ഓക്കെ. ഇപ്പോൾ നമ്മുടെ ഷിബിചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. മേലൂര് പിണ്ടാണിന്ന് കയറി വരുന്ന വഴിക്കാണ് ഷിബിചേട്ടൻ്റെ വീട്. ഷിബിചേട്ടൻ്റെ വീട്ടിൽ തന്നെയാണ് ഫിഷൊക്കെ ഉള്ളത്. നമുക്ക് കാണാം.
ഇതാണ് നമ്മുടെ ഓസ്കാറിൻ്റെ ടാങ്ക്. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഓസ്കാറിനെയാണ് ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മിക്ക വെറൈറ്റിയും ഇപ്പോൾ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അതിൽ ആൽബിനോ, ടൈഗർ, വെയിൽ ടൈല്, പിന്നെ കോപ്പറും കൂടിയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത്ര വെറൈറ്റിയാണ് നമ്മുടെ കയ്യിലുള്ളത്. പിന്നെ നമ്മുടെ ഇവിടെ തന്നെ ബ്രീഡ് അയക്കുന്നതായതുകൊണ്ട് നല്ല ഇമ്മ്യൂണിറ്റി പവറും എല്ലാം ഉണ്ട്. പിന്നെ ഹോൾസെയിലായിട്ടാണ് ഇവിടെ മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കാണുന്ന പോലെ തന്നെ ഇവന്മാരൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷസ് ആണ് കേട്ടോ. പിന്നെ ഇവിടെ നിന്നും എക്സ്പോർട്ട് ഉണ്ട്, കേരളത്തിലും പിന്നെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും എക്സ്പോർട്ട് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫിഷ് ഇവിടെ നിന്ന് ഷോപ്പിലേക്കാണോ അല്ലെങ്കിൽ എവിടേക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോൾസെയിലായിട്ട് ഇവിടെ നിന്നും വാങ്ങാം. ദേ ഈ ടാങ്കിലാണ് പേരൻസിനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ ബയോഫ്ലോക്കിലാണ് ഇവർ ഇട്ടിരിക്കുന്നത് കേട്ടോ. ഇവർക്കുള്ള ഫീഡിംഗ് എന്ന് പറഞ്ഞാൽ ഫ്രഷ് ചെമ്മീനും പെല്ലറ്റും ആണ് ഇവരുടെ ഫുഡ്. അതുകൊണ്ട് തന്നെ നല്ല വൈബ്രൻ്റ് ആയിട്ടുള്ള കളറും നല്ല ആക്റ്റീവായിട്ടുള്ള ഫിഷസും കൂടിയാണ് ഇവർ. ഇതാണ് നമ്മുടെ ഫ്ലവർ ഓൺ ഫിഷ്. ഇത് ഹമ്പ് വരാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടിരിക്കുകയാണ്.
ഇപ്പം ഇതിൽ എത്ര ഉണ്ട്?
ഇതിലിപ്പോൾ ഞാൻ ഹെഡ് വരാൻ വേണ്ടി മാത്രമേ ഹെഡ് ഉള്ളതില്ലേ പിടിച്ചിട്ടതാ.
ആ ഓ
അപ്പോൾ അത് ഹെഡ് ഉള്ളതിന് മാത്രം സെപ്പറേറ്റ് ആണ്.
അതെ അല്ലേ. ആ എത്ര ടാങ്കുകളാണ് ഇപ്പോൾ നമ്മുടെ വീടിന് ചുറ്റും? ഇവിടെ തന്നെ ഒരു 8-9 ഉണ്ടാവില്ല ടാങ്കായിട്ടും.
ഇവിടെ 15 എണ്ണം ഉണ്ട്.
പിന്നെ 15 ഉണ്ടല്ലേ?
പിന്നെ താഴത്ത് സിമെൻറ്റ് ടാങ്ക് 3 എണ്ണം ഉണ്ട്.
ആ സിമെൻറ്റ് ടാങ്ക്. പിന്നെ ഫ്രിഡ്ജ് ബോക്സിലായിട്ടും അങ്ങനെ
ആ പിന്നെ ബയോഫ്ലോക്ക് എത്ര, 7 എണ്ണം ഉണ്ട്.
7 എണ്ണം ഉണ്ടല്ലേ?
പിന്നെ കുറച്ചൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. പിന്നെ കുട്ടികളായിട്ട് കിടപ്പുണ്ട്. പിന്നെ ഉള്ളത് ഹമ്പായിട്ടുള്ളതിൻ്റെ വേറെ വീഡിയോ എടുക്കാനായിട്ട് സാധിച്ചില്ല. അത് തൊട്ടടുത്തുള്ള വേറൊരു ടാങ്കിലാണ്. അപ്പോൾ അത് ഗ്രീൻ അടിച്ച് കിടക്കാം. അപ്പോൾ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പൊതുവേ ഫ്ലവർ ഹോണിനെ ബ്രീഡ് ചെയ്യിക്കാനായിട്ട് കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണ് കേട്ടോ. ഇവർ പരസ്പരം ഫൈറ്റ് ചെയ്യും, അത് തന്നെയാണ് ഇതിൻ്റെ മെയിൻ കാരണം. അത്യാവശ്യം ഏഞ്ചലും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ ഇവിടെ. ഏഞ്ചലിൻ്റെ കുറച്ച് വെറൈറ്റീസും ഷിബിച്ചാൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഏഞ്ചൽ ഫിഷ് ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നത് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിലുള്ളതാണ് ഗോൾഡ് ഫിഷ്. ഇവർ അത്യാവശ്യം കൂടുതൽ നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ നമ്മുടെ ഷിബിച്ചാൻ്റെ കയ്യിൽ കുറച്ചധികം ഗപ്പീസാണുള്ളത്. അതിൽ jet black, German red, full gold, albino, white tuxedo, yellow tuxedo, 7 colour, platinum red, Chinese blue, yellow marble. അപ്പോൾ അങ്ങനെ അത്രയ്ക്കും വെറൈറ്റി ഗപ്പീസൊക്കെ നമ്മുടെ ഷിബിച്ചാൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഗപ്പികളിൽ അധികം ആളുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ വിരലിൽ എണ്ണാവുന്നതിനേക്കാൾ കൂടുതൽ ഗപ്പീസാണ് ആളുടെ കയ്യിലുള്ളത്. ഗപ്പീസ് കൂടുതലുള്ളതുകൊണ്ട് പരമാവധി ഫ്രിഡ്ജ് ബോക്സിലും പിന്നെ കുറച്ച് ടാങ്കുകളിലും അങ്ങനെ പല വിധത്തിലായിട്ട് ബ്രീഡ് ചെയ്യിക്കുന്നുണ്ട്.
ഈ ടാങ്കിലാണ് കേട്ടോ മോളിനെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പോണ്ടിൽ ബ്ലാക്ക്, യെല്ലോ, ഓറഞ്ച് ഇത്തരം വെറൈറ്റീസാണ് കേട്ടോ ഇതിലുള്ളത്. പച്ചിലകൾ മാത്രം കഴിച്ച് വളരുന്ന ഒരു മോൺസ്റ്റർ ഫിഷിൻ്റെ അടുത്താണ് ഞാൻ നിൽക്കുന്നത്. ഇവരെ നമ്പൂതിരി മത്സ്യമെന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ ജെയിൻ ഗൗരാമി. 20 അടി നീളവും 10 അടി വീതിയുള്ള ഒരു പോണ്ടിലാണ് ഇവർ ഇങ്ങനെ വിലസി നടക്കാൻ കേട്ടോ.
അതൊരു സൈസ് 5 കിലോ വരെ ഉണ്ടാവും.
സൈസൊക്കെ എത്ര? 5 കിലോ ഉണ്ടാവും.
6 വർഷത്തോളം പ്രായമായിട്ടുള്ള ജെയിൻ ഗൗരാമിയും ഈ കുളത്തിലുണ്ട് കേട്ടോ.
ഇതിൽ ഗൗരാമി മറ്റേ പിങ്കുണ്ട്, ബ്ലാക്കുണ്ട്.
ഇതിൽ ടോട്ടൽ എത്ര ഉണ്ടാവും?
ഇതിൽ മറ്റേ ബ്ലാക്ക് ഒരു 10-60 ഉണ്ട്, മറ്റേതൊരു 10 എണ്ണത്തിലുണ്ടാവും താഴെയുള്ളൂ പിങ്ക്. ഇതിപ്പോൾ ഇത് എയറേഷനൊന്നും കൊടുക്കുന്നില്ല, വെറുതെ വെള്ളം അടിച്ചിറക്കി മാറ്റും നനയ്ക്കാനൊക്കെ വേണ്ടി.
ആ, നനയ്ക്കാൻ ഉപയോഗിക്കുന്നത് ഇവിടുത്തെ വീട്ടിലെല്ലാ കൃഷി കാര്യങ്ങൾക്കൊക്കെ ഉള്ള പച്ചക്കറി ഉപയോഗിക്കുന്നത്.
പിന്നെ അതിന് പച്ചക്കറി നനയ്ക്കാൻ വേണ്ടി. പിന്നെ വേറെ വളം ഇടേണ്ടി വരുന്നില്ല അതുകൊണ്ട്.
ആ, ഓക്കെ.
നമ്മുടെ മോൺസ്റ്റർ ഫിഷ് ടാങ്കിലേക്കുള്ള ഫിഷിനെ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഓസ്കറിനെയാണ് നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടുള്ളത്. നമ്മുടെ പോണ്ട് സെറ്റ് ചെയ്യുന്ന വീഡിയോസും ഇനി വരുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോ ഒക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ this is Melvin Varghese signing off.